Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ അല്ലെങ്കിൽ നിങ്ങൾ തരുന്ന കമൻറ്റുകൾ, അതിലുപരി നിങ്ങൾ പറയുന്ന ഫീഡ്ബാക്ക് അതെന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്നു. മാത്രമല്ല ഞാൻ ദൈവത്തിന് ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു അങ്ങനെയുള്ള കാര്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്തു തരാൻ. അത് എന്നിലൂടെ നിങ്ങൾക്ക് എത്തേണ്ട മെസ്സേജ് ആ എത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ എനിക്കൊരുപാട് സന്തോഷമുണ്ട് നിങ്ങൾക്ക് പല കാര്യങ്ങളും അതൊരു മാറ്റം വരുന്നു എന്ന് കാണുമ്പോൾ അത് നിങ്ങൾ ഒരുപാട് കമൻറ്റ് അതിൽ ഇട്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെന്നെ വിളിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എനിക്കതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി നിങ്ങളോട്. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നിങ്ങൾ അറിയേണ്ട കാര്യങ്ങൾ എന്താണ്, ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത് നോക്കാം. The sun കാർഡാണ് ആദ്യം തന്നെ വന്നത്. ഇതിൽ ഇതൊരു രാശിചക്രമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഉള്ള കാര്യങ്ങൾ സംഭവിക്കുന്നതിൻ്റെ മുന്നോടിയാണ് എന്നുള്ളതാണ്. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ടായിരിക്കാം. കുറേ കാലം കൊണ്ട് നിങ്ങൾ കാത്തിരുന്ന കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു എനർജിയാണ് കാണുന്നത്. ചിലപ്പോൾ അത് നിങ്ങളുടെ ഒരു ജോലിയാകാം, ചിലപ്പോൾ നിങ്ങൾ ഒരു എക്സാം എഴുതി കാത്തിരുന്ന ആ ഒരു റിസൾട്ടാകാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇഷ്യൂ ഉണ്ടായിരുന്നത് അങ്ങനെയാകാം, ഒരു യാത്രയാകാം, ചിലപ്പോൾ പാസ്റ്റ് ലൈഫ് കർമ്മ അത് റിലീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ കുറേ ആൾക്കാർക്ക്, ഇപ്പോൾ റീഡിങ് എടുക്കുന്ന കുറേ ആൾക്കാർക്ക് അതിൽ കർമ്മ കൊണ്ട്, കഴിഞ്ഞ ജന്മത്തിലുള്ള കർമ്മ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ട്. അത് നമുക്ക് ഈ ജന്മത്തിൽ എത്ര നന്മ ചെയ്തു എന്ന് വിചാരിച്ചാലും നമുക്ക് പലർക്കും അങ്ങനെ ഒരു സംശയമാണ്, എന്തുകൊണ്ടാണ് ഈ ജന്മത്തിൽ ഒരു തെറ്റും ചെയ്യാതെ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. ഇത് പാസ്റ്റ് ലൈഫ് കർമ്മയാണ്. അങ്ങനെ പാസ്റ്റ് ലൈഫ് കർമ്മ ചെയ്യുന്ന ആ അത് അനുഭവിക്കുന്ന ആൾക്കാർക്ക് കർമ്മ ക്ലെൻസിങ് കൊണ്ട് അത് ആ ഒരു മെഡിറ്റേഷൻ കൊണ്ട് നമുക്കത് കുറേ കാര്യങ്ങൾ പൂർണ്ണമായും ചെയ്യാൻ പറ്റില്ല. അത് നമ്മളുടെ പ്രവൃത്തി കൊണ്ട് കൂടി ചെയ്യണം. നമ്മളുടെ പ്രവൃത്തി, നമ്മളുടെ പ്രാർത്ഥന, പിന്നെ നമ്മളുടെ കർമ്മ ക്ലെൻസിങ് മെഡിറ്റേഷൻസ് ഉണ്ട്. അതും കൂടി ചെയ്യുമ്പോഴാണ് എല്ലാം അത് ശരിയാണ്. കാരണം എനിക്ക് ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്ത ആൾക്കാർ കമൻറ്റ് ഞാൻ കണ്ടു, അത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഒരുപാട് ആശ്വാസമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ കർമ്മ ഒക്കെ ക്ലെൻസ് ആയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പം നിങ്ങൾക്ക് സമയം അനുകൂലമായി വരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. കുറേ പ്രശ്നങ്ങളിൽ നിന്നും മാറി നിങ്ങൾക്കൊരു പുതിയ ജീവൻ കിട്ടുന്നൊരു സമയമാണ്. അങ്ങനെ ഒന്ന് റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സമയം, അങ്ങനത്തെ ഒരു ദിവസമാണെന്ന്. ടെൻ ഓഫ് പെൻഡക്കിൾസ് തൊട്ടടുത്ത കാർഡും അങ്ങനെയാണ് വന്നത്. നിങ്ങൾക്ക് ഒരു അബണ്ടൻസിൻ്റെ ദിവസമാണെന്ന്. നിങ്ങൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. ഒരു പൂർവിക സ്വത്തൊക്കെ നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. ഒരു നിധി കിട്ടും പോലെ. കാരണം ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇത് ഒരിക്കലും കിട്ടുമെന്ന് വിചാരിച്ച കാര്യമായിരിക്കില്ല, അത് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഇത് പാസ്റ്റിൽ നിങ്ങൾ ആർക്കെങ്കിലും പൈസ കടം കൊടുത്തതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു തരാതിരുന്നെങ്കിൽ അത് തിരിച്ചു കൊണ്ട് തരുന്ന ഒരു എനർജി ഉണ്ട്. കടം കൊടുത്ത പൈസയാകാം, നിങ്ങളുടെ പൂർവിക സ്വത്താകാം, അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങൾ ചെയ്തിരുന്നതോ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നതോ ആയ പൈസയോ, അല്ലെങ്കിൽ അതിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ അതിൽ കൂടുതൽ മൂല്യമുള്ള എന്തെങ്കിലും കാര്യങ്ങളോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ വളരെ വലിയ സന്തോഷത്തിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. ഇതിൽ ബിസിനസ്സൊക്കെ നിങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അങ്ങനെ ആലോചിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നല്ലതാണെന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു അനുകൂലമായിട്ട് വരുന്നുണ്ട്. ഈ നമുക്ക് ലക്ക് അനുകൂലമാവുമ്പോഴാണ് പൈസ നമ്മളിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു സമയം ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാണ് എന്നാണ് കാണുന്നത്. മജീഷ്യനാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എത്രത്തോളം നല്ലതാണെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അത്രയും നല്ലതാണ്. കാരണം മജീഷ്യനാണ്. നിങ്ങൾ ഒരു മാജിക്കൊക്കെ സംഭവിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത പല കാര്യങ്ങളും ഇന്നത്തെ ദിവസം ജീവിതത്തിൽ സംഭവിച്ചേക്കാം. ചില ആൾക്കാർ നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതാകാം. ചില കാര്യങ്ങൾ നിങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് നടക്കാത്ത ചില കാര്യങ്ങൾ ഇന്ന് വിറ്റ് പോകുന്നതാകാം. നിങ്ങളൊന്ന് മാറിപ്പോകുന്നതാകാം, ഒരു ജോലി കിട്ടുന്നതാകാം, റിലേഷൻഷിപ്പിലെ യൂണിയനാകാം. പിന്നെ ചില അസുഖങ്ങളെന്ന് ഭയപ്പെട്ടിരുന്ന ചില കാര്യങ്ങൾ, നിങ്ങൾ അസുഖമാണോ എനിക്ക് അങ്ങനെ ഭയപ്പെട്ടിരുന്ന ചില കാര്യങ്ങൾ അത് അങ്ങനെ ഒന്നുമല്ല, നിങ്ങളുടെ തോന്നലുകളായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഒരു എനർജിയുണ്ട്. വലിയ ശരിക്കൊരു നല്ല ചൈതന്യമുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ഭാഗ്യവും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളുടെ മുന്നിൽ ഒരുപാട് കാര്യങ്ങൾ, നിങ്ങളുടെ മുന്നിൽ ഇന്ന് അവസരങ്ങൾ ഒരുപാട് വരും എന്നുള്ളതാണ്. നിങ്ങളത് നേരെ വണ്ണം ഉപയോഗിച്ചാൽ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പറ്റുന്ന തീരുമാനങ്ങൾ എടുക്കാൻ പറ്റും. അങ്ങനത്തെ കാര്യങ്ങൾ ഉണ്ടാകും എന്ന് കാണുന്നുണ്ട്. ഇതിൽ നിങ്ങളുടെ ഒരു ക്രൗൺ ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു എനർജിയാണ് ശരിക്കും. അല്ലെങ്കിൽ ക്രൗൺ ചക്ര മാത്രമല്ല, നിങ്ങളുടെ ക്രൗൺ ചക്രയും തേർഡ് ഐ ചക്രയും ഒരു ത്രോട്ട് ചക്രയും ആക്റ്റീവ് ആകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ആ മുകളിലുള്ള മൂന്ന് ചക്രങ്ങളും ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. അപ്പോൾ ധാരാളം സന്തോഷങ്ങളൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇന്നത്തെ ദിവസം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ നല്ല ഡ്രീം കാണാം, ഇൻഡ്യൂഷൻ തോന്നാം, ഈ നിങ്ങൾക്ക് തന്നെ ഡിവൈനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് ഇരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ വന്നേക്കാം. നിങ്ങൾക്ക് ഒരുപാട് ഡിവൈൻ മെസ്സേജസ് നിങ്ങളിലേക്ക് എത്തിയേക്കാം. സ്വയം നിങ്ങൾക്ക് അങ്ങനെ തോന്നുമെന്നുള്ളതാണ്. പിന്നെ മെഡിറ്റേഷനിലൂടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. വളരെ കൂളായിട്ട് ഇന്നത്തെ ദിവസം ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് നോക്കാം അടുത്ത് എയ്റ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. കാത്തിരിപ്പിന് ശേഷം വളരെ വലിയ സന്തോഷങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടുള്ളൊരു ട്രാവൽ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ജോലി സംബന്ധമായ ഏറ്റവും നിങ്ങൾക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു മെയിൽ വരാൻ ഉള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതായിട്ടുള്ള ഒരു കാര്യം ചിലപ്പോൾ യൂറോപ്പ് പോലുള്ള സ്ഥലങ്ങളിലേക്ക് മൈഗ്രേഷന് വിചാരിച്ചിരുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ളൊരു മെയിലോ ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ ഓഫർ ലെറ്ററൊക്കെ നിങ്ങൾ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു ഓഫർ ലെറ്ററൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. ഇതിൽ ഒരു ഫ്ലൈറ്റ് യാത്ര കാണുന്ന ആൾക്കാർ ഉണ്ട് കേട്ടോ ഇതിനകത്ത്. ചിലപ്പോൾ പെട്ടെന്നൊരു യാത്ര വേണ്ടി വന്നേക്കാം ചില ആൾക്കാർക്ക്. ഫ്ലൈറ്റ് പോലെ യാത്ര അങ്ങനെ വന്നേക്കാം എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾ ഒരു ട്രാവൽ ചെയ്യുന്നുണ്ടായിരിക്കാം. എന്തായാലും ചെറുതോ വലുതോ ആയ യാത്രകൾ ഇന്നത്തെ ദിവസം വേണ്ടി വന്നേക്കാം എന്നാണ് കാണുന്നത്. ഹൈറഫന്റിന്റെ എനർജിയാണ്. വിവാഹം പോലെയുള്ളൊരു കാര്യത്തിൽ ഇന്ന് നിങ്ങൾ പങ്കെടുക്കാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ തന്നെ വിവാഹമോ അല്ലെങ്കിൽ ഒരു വിവാഹത്തിന്റെ അല്ലെങ്കിൽ ഒരു എൻഗേജ്മെന്റോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം, ഒരു ട്രഡീഷണൽ ആയിട്ടുള്ളൊരു കാര്യത്തിൽ ഇന്ന് നിങ്ങൾ പങ്കെടുക്കാം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അതിനുള്ളൊരു തീയതി നിശ്ചയിക്കുന്നതായിരിക്കാം. പിന്നെ ഒരു ഗുരുവിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് വിശ്വസിക്കുന്ന, നിങ്ങൾ ഗുരു എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലുള്ള ഒരു വ്യക്തിയായിട്ട് കണക്റ്റഡ് ആകാൻ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം പറ്റും എന്നാണ് കാണുന്നത്.
എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ രാത്രി പോലും ഇരുന്ന് ജോലി ചെയ്യേണ്ടി വന്നേക്കാം. രാത്രി പോലും ഇരുന്ന് ജോലി ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടായേക്കാം. ഇന്നോ അല്ലെങ്കിൽ ഇന്നലെ രാത്രിയോ നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം ഉണ്ട് എന്നാണ് കാണുന്നത്. ഒത്തിരി തിരക്ക് പിടിച്ച് ജോലി ചെയ്ത് തീർക്കേണ്ട ഒരു അവസരമുണ്ട് എന്നാണ്, അങ്ങനെ ചെയ്യേണ്ട ഒരു അവസ്ഥയുണ്ട് എന്നാണ് കാണുന്നത്. ഇതിനകത്ത് പെട്ടെന്ന് ചെയ്ത് തീർത്ത് കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് നിങ്ങളിലേക്ക് വന്നേക്കാം. ചിലപ്പോൾ ഈ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുന്ന ആൾക്കാർക്ക് അത്യാവശ്യം കുറേ ഓർഡർ ചിലപ്പോൾ ഈ ഒരു ദിവസം തന്നെ വന്ന് നിങ്ങൾക്ക് അങ്ങനെ അത് ഒരു പ്രത്യേക ടൈം പീരീഡിനുള്ളിൽ ചെയ്ത് തീർത്ത് കൊടുക്കേണ്ടി വന്നേക്കാം. അപ്പം നിങ്ങൾ രാത്രി ഉറക്കമുളച്ചിരുന്ന് ചെയ്യുന്ന ഒരു ജോലിയൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു എനർജിയാണ്. അത് ഡ്രസ്സിൻ്റെ കാര്യം മാത്രമല്ല, പൊതുവേ അങ്ങനെ നിങ്ങൾ ഒരുപാട് ഓവർ വർക്ക് ചെയ്യേണ്ടുന്ന ഒരു എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങൾ ക്ഷമിക്കുക, അപ്പുറത്തെ വീട്ടിലെ പട്ടി കുരയ്ക്കുന്നുണ്ട്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കുറേ സ്ട്രേ ഡോഗ്സ് ഉണ്ട് ഇവിടെ. പിന്നെ ഈ അടുത്ത വീട്ടുകളിൽ കുറേ പട്ടികളുണ്ട്. അപ്പോൾ ഇത് ഒരു പട്ടി കുരയ്ക്കുമ്പം ബാക്കി കുറേ പട്ടികൾ ഇങ്ങനെ കുറച്ച് കുരയ്ക്കാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ ക്ഷമിക്കുക. ഏസ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളുടെ ആ ഒരു വിഷമമൊക്കെ മാറി ഒന്ന് ഒരു നിങ്ങൾ പ്രകാശത്തിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. നമ്മളുടെ മനസ്സെന്ന് പറയുന്നത് ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്ന് ഏറ്റവും നല്ല സന്തോഷം എക്സ്പീരിയൻസ് ചെയ്താൽ നാളെ നമ്മൾ അനുഭവിക്കുന്ന ദുഃഖമായിരിക്കും നമുക്ക് ഏറ്റവും വലുതായിട്ട് തോന്നണത്. ഇന്ന് ഇന്നത്തെ ഏറ്റവും വലിയ സന്തോഷത്തെക്കുറിച്ച് നമ്മൾ ചിലപ്പോൾ ഓർക്കാറ് പോലുമില്ല നാളെ ഒരു വിഷമം വന്നു കഴിഞ്ഞാൽ. അത് മനസ്സങ്ങനെയാണ് എന്നുള്ളതാണ്. ഇത് മൂണാണ് കാണുന്നത്. അപ്പോൾ മൂണിനെ പോലെയാണ് അതിങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. നമ്മളത് അക്സെപ്റ്റ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും ശ്രമിക്കുക എന്നുള്ളതാണ്. നമ്മളിലുള്ള സന്തോഷം കണ്ടെത്തി കഴിഞ്ഞാൽ, നമ്മളിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഒരു വലിയ ഒരു വലിയ കാര്യമായി ആവൂല എന്നുള്ളതാണ്. അപ്പോൾ സന്തോഷവും സങ്കടവും ഒക്കെ നമുക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഇത് എല്ലാം ഒന്നാണ്. സങ്കടമായാലും സന്തോഷമായാലും നമുക്കതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നമുക്കെങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ പഠിക്കുക എന്നുള്ളതാണ് ഏസ് ഓഫ് കപ്പ്. നമ്മളുടെ നമ്മളെ സ്നേഹിക്കുക, നമുക്ക് പ്രാധാന്യം കൊടുക്കുക, മറ്റുള്ളവർക്ക് പ്രാധാന്യം കൊടുക്കരുത് എന്നതിനർത്ഥമില്ല. നമുക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മൾക്കായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നമ്മളുണ്ടെങ്കിലേ നമുക്ക് മറ്റു നമുക്കുള്ള കാര്യം നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾ നമ്മളെ മാറ്റിവെച്ച് നമ്മളുടെ കാര്യങ്ങളൊന്നും ചെയ്യാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ത്യാഗം എന്നൊക്കെ പറയും. അത് പണ്ടായി പണ്ടതൊരു ഫാഷനായിരുന്നു ത്യാഗം. അത് നമ്മളുടെ വീട്ടിൽ അമ്മമാരും ഒക്കെ പറയുന്ന കേട്ടിട്ടുണ്ട് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ടെന്ന്. പക്ഷേ ഈ കാലഘട്ടത്തിൽ എല്ലാവരും പ്രാക്ടിക്കലാണ് എന്നുള്ളതാണ്. ഈ ത്യാഗം സഹിച്ച ആൾക്കാരിൽ ഭൂരിഭാഗം പേരും അവസാനം അവരൊരുപാട് വിഷമിച്ച് നിരാശയോടെയാണ് മരിക്കേണ്ടി വന്നിട്ടുള്ളത് കുറേയധികം ആൾക്കാരും. ചിലപ്പോൾ അവരെ കർമ്മയായിരിക്കാം, പക്ഷേ നമ്മൾ തിരിച്ചറിയുക, നമുക്കും മറ്റുള്ളവർക്കും സഹജീവികൾക്കും പ്രാധാന്യമുണ്ട്, അതുപോലെ നമുക്കും പ്രാധാന്യമുണ്ട്. നമുക്ക് നമ്മ നമ്മളെ സ്നേഹിക്കുകയും നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യാൻ ദൈവം നമുക്ക് മാത്രമാണ് ഉത്തരവാദിത്വം തന്നിട്ടുള്ളത്. നമ്മളുടെ സ്നേഹവും സന്തോഷമൊക്കെ നമ്മളിങ്ങനെ മറ്റുള്ളവർക്ക് കൊണ്ട് കൊടുത്തിട്ട് അവരേന്ന് കുറച്ച് കുറേശ്ശെ വാങ്ങി നമുക്ക് ഉപയോഗിക്കേണ്ട ഒരു അവസരം ഉണ്ടാകാതിരിക്കുക. നമ്മളെങ്ങ് സ്നേഹിക്കുക, ഒരുപാട് മതി വരുവോളം സ്നേഹിക്കുക. നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ ചെയ്ത് നമുക്ക് സന്തോഷിക്കാനുള്ള സമയത്ത് സന്തോഷിച്ച്, ചിരിക്കാൻ തോന്നുന്ന സമയം ചിരിച്ച്, നല്ല ഫുഡ് കഴിക്കാൻ പറ്റുന്ന സമയം അങ്ങനെ ചെയ്ത്, ചെറിയ ചെറിയ കാര്യങ്ങളിൽ സന്തോഷം കണ്ടെത്തി പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കാൻ ശ്രമിക്കുക. ഏറ്റവും വലിയ ഭാഗ്യവും അതാണെന്ന് മനസ്സിലാക്കുക. മൂൺ കാർഡാണ്. നിങ്ങൾ ഈ പ്രകൃതിയുമായിട്ട് ഇണങ്ങണം എന്നുള്ളത് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. കാരണം കുറേ മെസ്സേജസ് നിങ്ങൾക്ക് വരുന്നുണ്ട്, കുറേ ഇൻഡ്യൂഷൻസ് വരുന്നുണ്ട്. നിങ്ങളെപ്പോഴും മൂണുമായിട്ടൊരു സമ്പർക്കം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ കറുത്ത വാവ് ആ ഒരു സമയമല്ലാതെ, കറുത്ത വാവിൻ്റെ ആ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങളിലല്ലാതെ പറ്റുമെന്നുള്ള ആൾക്കാരൊന്ന് പുറത്തിറങ്ങി ഒരു പത്ത് മിനിറ്റെങ്കിലും മൂൺ എനർജി സ്വീകരിക്കുന്നത് നല്ലതായിരിക്കും. നമുക്ക് ആ ന്യൂ മൂൺ സമയത്ത് കുറച്ച് ഒരു അത്ര പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല ഇങ്ങനെ പോണതെന്നാണ് പറയണത്. പ്രപഞ്ചത്തിൽ അങ്ങനെ ആയിരിക്കും പൊതുവെ കുറച്ച് നെഗറ്റീവ് എൻറ്റിറ്റീസ് ഒക്കെ പെട്ടെന്ന് വരുന്നൊരു സമയമാണ് ഈ ഒരു ന്യൂ മൂൺ സമയം. ആ സമയത്ത് അധികം പുറത്തിറങ്ങി ഇങ്ങനെ നിൽക്കണ്ട. അല്ലാത്ത സമയം ഒരു ആ ഒരു മൂന്നോ നാലോ ദിവസം മാത്രം, അതൊഴികെ നിങ്ങൾ ബാക്കി ദിവസങ്ങളിൽ പറ്റുമെന്നുള്ള ഒരു ഒരു പത്ത് മിനിറ്റെങ്കിലും പുറത്തിറങ്ങിയിരിക്കുകയോ അല്ലെങ്കിൽ ചന്ദ്രൻ ഉദിച്ചതിന് ശേഷം നിങ്ങൾ പുറത്തിറങ്ങി ഇരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും എന്നുള്ളതാണ്. ആ മൂൺ എനർജി സ്വീകരിക്കുക. നിങ്ങൾക്കുള്ള ചിലപ്പോൾ പല ആൾക്കാർക്കും പല അസുഖങ്ങളും മാറാൻ അത് പറ്റൂട്ടോ, നിങ്ങൾ അത് ആ ഒരു മൂൺ എനർജി സ്വീകരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ചന്ദ്രനെ പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. പിന്നെ സൈക്കിക് എബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. പിന്നെ സമയത്തിൻ്റെ ഒരു ഇതും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സമയത്തിൻ്റെ ഒരു ഇതാണ് ചന്ദ്രൻ കൂടുതലും നമ്മളുടെ മനസ്സിൽ ചിലപ്പോൾ ചില സമയം ചന്ദ്രനെ പോലെ ആയിരിക്കും നമ്മളുടെ മനസ്സ്, ചില ചില സമയം ഫുൾ മൂൺ പോലെ ആയിരിക്കും, ചിലപ്പോൾ ന്യൂ മൂൺ പോലെ ആയിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കുക, അത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം എന്നുള്ളതാണ്. അപ്പോൾ എപ്പോഴും ഒരുപോലെ സന്തോഷത്തിലിരിക്കാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിക്കാതിരിക്കുക. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യാനും അഡ്ജസ്റ്റ് ചെയ്യാനും ശ്രമിക്കുക.
ലവേഴ്സ് കാർഡാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതൊരു പ്രണയം നിങ്ങളിലേക്ക് വരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്ന് പറയാം. അല്ലെങ്കിൽ പുതിയൊരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു എന്ന് പറയാം. അപ്പോൾ ഇന്നൊരു ശരിക്കും നമുക്കൊരു ലവ് എനർജിയൊക്കെ നിൽക്കും നമ്മളുടെ ആ സറൗണ്ടിങ്സിൽ തന്നെ ഉണ്ടാകും. നമ്മളുടെ ചുറ്റും ഒരു പ്രണയം ഒരു ചുറ്റിത്തിരിയുന്ന ഒരു എനർജി ഇന്നത്തെ ദിവസം ഉണ്ട് എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നമ്മുടെ കൂടെയുള്ള പലർക്കും ഇന്നത്തെ ദിവസം പ്രണയം തോന്നിയേക്കാം. ത്രീ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. ഒന്നോ രണ്ടോ മൂന്നോ ആൾക്കാരിൽ നിന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു എനർജിയാണ്. ചില ഇത് കൂടുതലും വർക്ക് പ്ലേസിലുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ ഒരു ടീം ലീഡറായിട്ടോ അല്ലെങ്കിൽ മാനേജറായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഒരു ചാൻസ് കിട്ടുന്നൊരു സമയമാണ്. നിങ്ങളോട് മത്സരിക്കാൻ ചിലപ്പോൾ ഒന്നിലധികം ആൾക്കാരുണ്ടായേക്കാം. പക്ഷെ നിങ്ങൾക്കാണ് അത്, നിങ്ങളാണ് അതിൽ വിൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ്. ഓഫ് ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് റിലേഷൻഷിപ്പിൽ ഒരു നല്ല എനർജിയാണുള്ളത്. യൂണിയനാണ് കാണുന്നത്. നിങ്ങൾ വളരെ സന്തോഷിക്കാൻ പറ്റും. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ളവരെ കാണാൻ പറ്റും. അവരുടെ നല്ല മെസ്സേജോ കോളോ ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് വരും എന്നാണ് കാണുന്നത്. പ്രത്യേകിച്ചും നിങ്ങളുടെ തന്നെ ഒരു മിററായിട്ട് ചില ആൾക്കാരെ കാണാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾ നന്നായാൽ അവരും നന്നായിക്കോളുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നൊരു സമയമാണ്. അതാണ് ടു ഓഫ് കപ്സ്. നിങ്ങളുടെ കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്നും വന്ന ഏതൊക്കെയോ വ്യക്തികൾ നിന്ന നിങ്ങളെ നന്നാക്കാൻ വന്നതാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് അവർ പെയിൻ തന്ന് നിങ്ങളെ നന്നാക്കും എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള വ്യക്തികൾ, ആ ഒരു തിരിച്ചറിവും അങ്ങനെയുള്ള വ്യക്തികളെയും ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണാനോ അല്ലെങ്കിൽ അവരുടെ ഒരു കോളോ ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്, സ്റ്റെബിലിറ്റിയാണ്, ഉറച്ച തീരുമാനങ്ങൾ എടുക്കും, തീരുമാനത്തിൽ മാറ്റമൊന്നുമില്ല. പിന്നെ ഇന്ന് നിങ്ങൾക്കൊരു പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇന്നൊരു പുതിയ ജോലി ലഭിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. പിന്നെ ഇതിൽ സ്ട്രെങ്ത് ഉണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നൊരു സമയമാണ് ഈ ഇത്ര ഈ ഒരു സിംഹത്തിനെ ചങ്ങലക്കിട്ട് പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം ഒരു ചങ്ങലക്കിട്ട് നിങ്ങളുടെ മനസ്സിനെ പിടിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. അതിൻ്റെ ഒരു കൺട്രോള്, നിങ്ങളുടെ മനസ്സിൻ്റെ കൺട്രോള് നിങ്ങളുടെ കയ്യിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പം അത് ഇന്ന് നിങ്ങൾ വിചാരിച്ചാൽ അത് നടക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇനി നമുക്ക് ഈ ഡെക്കിൽ നിന്നും എന്താണ് കിട്ടുന്നത് എന്ന് നമുക്ക് നോക്കാം.
എൻവി ആണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. ഇതിൽ നിങ്ങൾക്കുള്ള കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ ഫോക്കസ് ചെയ്യാതെ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ ഇല്ലാത്തത് അത് മറ്റുള്ളവരിലുള്ളത് കണ്ട് അസൂയപ്പെടുന്ന ആൾക്കാരുടെ എനർജിയാണ് അത്. പൊതുവേ നമ്മളെല്ലാവരും അങ്ങനെയാണ്. നമുക്കുള്ള കാര്യം അതിനെക്കുറിച്ച് നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല, നമ്മളുടെ കയ്യിൽ എന്തൊക്കെയാണുള്ളത്. പക്ഷേ മറ്റുള്ളവർക്ക് എന്തുണ്ട്, അത് നമ്മൾ ആഗ്രഹിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് മറ്റുള്ളവർക്കുള്ളത് എന്ന് ആലോചിച്ച് അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അത് ഇപ്പോൾ മനുഷ്യരല്ലേ, എല്ലാവരും അങ്ങനെയാണ്. എല്ലാവരും അല്ല, ഏകദേശം ആൾക്കാരും അങ്ങനെയാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ മറ്റുള്ളവർക്കുള്ളപ്പം അതിനെക്കുറിച്ച് ഇത് അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്കതില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ അങ്ങനെ ഉണ്ടെങ്കിൽ അത് വേണ്ട എന്നുള്ളതാണ്. നമ്മൾ എനിക്കതില്ലല്ലോ എന്ന് വിചാരിക്കും തോറും അവർക്കത് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. നമ്മൾ ആർക്കാ ആരുടെ നേരെയാണോ അത് ചിന്തിക്കുന്നത്, അവർക്കുണ്ടല്ലോ എനിക്കില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവരിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് അതെല്ലാം സ്റ്റോപ്പ് ചെയ്ത് നിങ്ങൾക്ക് എന്താണോ ഉള്ളത് അതിൽ ഹാപ്പി ആയിട്ടിരിക്കാനാണ് പറയുന്നത്. അങ്ങനെ ഹാപ്പി ആയിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടേണ്ടതൊക്കെ നിങ്ങളിലേക്ക് വരുള്ളൂ. മറ്റുള്ളവരുടെ ഒരു കാര്യത്തിലും ഫോക്കസ്ഡ് ആകാതിരിക്കുക. ഇപ്പോൾ ജോലി സ്ഥലത്തായാലും നമ്മുടെ സുഹൃത്തുക്കളുടെ ഇടയാ ഇടയിലായാലും എന്ത് തന്നെ ആയാലും നമുക്ക് എന്താണോ ഉള്ളത്, ചിലപ്പോൾ മറ്റുള്ളവരിലേക്കാളും വളരെ കുറച്ച് കാര്യങ്ങളായിരിക്കും നമുക്കുള്ളത്, അതിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മറ്റുള്ളവരെ ഒരിക്കലും നോക്കാതിരിക്കുക. മറ്റുള്ളവർക്കുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അതിനെപ്പറ്റി ബോധേഡല്ലാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ ഒരു എനർജി. മാത്രമല്ല, ചില ആൾക്കാർ നിങ്ങൾക്കുള്ള ചില കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ച് അസൂയപ്പെടുന്ന ആൾക്കാരുണ്ട്. ഓ, നിങ്ങൾക്കതൊക്കെ ഉണ്ടല്ലോ എന്ന്. അത് അങ്ങനെ അസൂയുള്ള ആൾക്കാർക്ക് അവർക്കുള്ള കാര്യങ്ങൾ നഷ്ടപ്പെടാനാണ് പോകുന്നത് എന്നുള്ളതാണ്. അത് നിങ്ങൾക്കതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പോണില്ല. അത് നമ്മൾ ചിന്തിക്കുകയോ എനിക്ക് എന്നെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചാൽ എൻ്റെ കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകുമോ എന്നാണ് ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. മറ്റുള്ളവർ ചിന്തിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുള്ള കാര്യങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാൻ പോണില്ല എന്ന് മനസ്സിലാക്കാനാണ് ഇന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ എനർജിയുമായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കാരണം എല്ലാ മെസ്സേജസും ചിലപ്പോൾ കണക്റ്റഡ് ആകണം എന്നില്ല, പക്ഷേ കുറേയധികം ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ എന്തായാലും റെസണേറ്റ് ആകും. പിന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.